കേരളത്തിൻ്റെ ഭരണാധികാരി സംസ്ഥാനത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ജനങ്ങളുടെ അടുത്തേക്ക് പോകുന്ന പരിപാടി കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ആദ്യമായി നടത്തിയിട്ടുള്ളത് ഉമ്മൻചാണ്ടിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ നടത്തിയ janasamparka paripadi പരിപാടി ഗംഭീരമായ രൂപത്തിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. മുഖ്യമന്ത്രി ഒരു സ്ഥലത്ത് ഓരോ സ്ഥലത്തും എത്തുമ്പോൾ ജനങ്ങൾ തങ്ങൾക്കുള്ള പരാതികളും നിവേദനങ്ങളും പരിഭവങ്ങളൊക്കെ അദ്ദേഹത്തിനോട് നേരിട്ട് പറയുന്നു. അദ്ദേഹം അതിന് പരിഹാരം കാണുന്നു, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോട് പരിഹാരം കാണാനായിട്ട് ആവശ്യപ്പെടുന്നു. ഇതൊരു വലിയ വിജയമായിട്ട് യു ഡി എഫ് പറഞ്ഞതാണ്. അതിനുശേഷം അതേപോലെ അല്ലെങ്കിൽ അതിന് കുറച്ച് വ്യത്യസ്തമായിട്ട് നടന്ന പരിപാടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayanൻ്റെ നേതൃത്വത്തിലുള്ള ഈ navakerala sadas. oommen chandy ചെയ്തതുപോലെയല്ല, ജനങ്ങളിൽ നിന്ന് നേരിട്ട് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ പരാതി വാങ്ങലല്ല. മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും ഒരാൾ പോലും ഒഴിവില്ലാതെ എല്ലാ മന്ത്രിമാരും ജനങ്ങളുടെ അടുത്തെത്തുന്നു. ഓരോ ജില്ലയിലും എത്തുന്നു. ഓരോ ജില്ല മാത്രമല്ല, ഓരോ മണ്ഡലത്തിലും എത്തുന്നു. അവരോട് അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ പരാതികളൊക്കെ വാങ്ങാനായിട്ട് വേറെ സംവിധാനം, നേരിട്ട് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ വാങ്ങുന്നില്ല. അപ്പോഴൊരു പരിഹാരവും ഉണ്ടാവുന്നില്ല. പക്ഷേ ഇതെല്ലാം പരിഹരിക്കും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. ഇത് രണ്ടും തമ്മിൽ പരാ താരതമ്യപ്പെടുത്തിയാൽ എങ്ങനെയിരിക്കും? നമുക്കറിയാം, ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ രൂക്ഷമായ രൂപത്തിലുള്ള വിമർശനവും അതിനേക്കാൾ വീറോട് കൂടിയിട്ടുള്ള ഈ പ്രകീർത്തനങ്ങളും നടക്കുന്നുണ്ട്. രണ്ടും രാഷ്ട്രീയമാണ്. ഇത് ഒരു തരത്തിലും കൊള്ളില്ല. navakerala sadas അങ്ങേയറ്റത്തെ പരാജയമാണ്, അമ്പേ പരാജയപ്പെട്ടതാണ് എന്ന് യു ഡി എഫുകാരും ബി ജെ പിക്കാരും പറയുന്നുണ്ട്. ഇതുപോലൊരു പരിപാടി ഈ കേരള സംസ്ഥാനത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് എൽ ഡി എഫുകാരും പറയുന്നു. ഈ രണ്ടും രാഷ്ട്രീയമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ മാത്രമാണ്. സത്യത്തിൽ ഇതിന് നേട്ടമെന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം. പണ്ട് ഈ oommen chandy നടത്തിയിരുന്ന സമയത്ത് എൽ ഡി എഫുകാർ പറഞ്ഞിരുന്നത് ഒരു ഒരു വില്ലേജ് ഓഫീസർക്ക് അതേപോലെ താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യം അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ഇങ്ങനെ ഓടിച്ചാടി നടക്കേണ്ട കാര്യമില്ല എന്ന്. സത്യമാണ്. നല്ല ഭരണാധികാരികൾ ചെയ്യേണ്ടത് അവർ എല്ലാ സ്ഥലത്തുനിന്നും പരാതി വാങ്ങിയിട്ട് പരിഹരിക്കലല്ല. അവർ ചെയ്യേണ്ടത് തൻ്റെ കീഴിലുള്ള സംവിധാനം, ഭരണ സംവിധാനം, അത് താഴെ തട്ടിലുള്ള, ഇത് വില്ലേജ് ഓഫീസാണെങ്കിൽ വില്ലേജ് ഓഫീസ് മുതൽ മുകൾ തട്ടിലേക്കുള്ള ചീഫ് സെക്രട്ടറി വരെയുള്ള സംവിധാനം വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ജനങ്ങളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ ആ സംവിധാനം മുന്നോട്ടേക്ക് പോകുന്നുണ്ടാണ്. അതായത് മുഖ്യമന്ത്രി pinarayi vijayan ആദ്യഘട്ടത്തിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഓരോ ഫയലിനും ഒരു ജീവിതമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ജീവിതം തടയപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോവാതിരിക്കണം. അതിന് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒന്നും രംഗത്തിറങ്ങേണ്ടതില്ല. ഇതേപോലെയാണ് ഇപ്പോൾ ഞങ്ങൾ വാങ്ങുന്നില്ല, അതിനൊക്കെ വേറെ സംവിധാനമുണ്ട്, അത് പരിഹരിക്കപ്പെടും എന്നൊക്കെ പറയുമ്പോഴും അത് പരിഹരിക്കാൻ ഇങ്ങനെ മന്ത്രിമാരെല്ലാവരും മുഖ്യമന്ത്രിയെല്ലാം ചേർന്ന് പോകേണ്ടതുണ്ടോയുള്ള ചോദ്യമുണ്ട്. സത്യത്തിൽ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഉമ്മൻചാണ്ടി ചെയ്തതാണെങ്കിലും പിണറായി ചെയ്തതാണെങ്കിലും ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. രാഷ്ട്രീയമായിട്ട് ജനങ്ങളെ ഊർജ്ജസ്വലരാക്കലാണ്. ഈ നവകേരള സദസ്സിൻ്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാം. navakerala sadas മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച ഘട്ടം മുതൽ സി പി എമ്മിൻ്റെ അണികൾ, പ്രത്യേക അല്ലെങ്കിൽ എൽ ഡി എഫിലെ മൊത്തം പറയാം, എൽ ഡി എഫിലെ അണികൾ വളരെ സുസജ്ജമായിട്ട് നിൽക്കുകയായിരുന്നു. അവർക്ക് എല്ലാ കാര്യങ്ങളിലും വളരെ ഇതുവരെ ഉറങ്ങിക്കിടന്ന ഭരണം ഉണ്ടാകുമ്പോൾ പലപ്പോഴും ആ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകരൊക്കെ ഉറങ്ങിക്കിടക്കും. ഇതല്ല, വളരെ സജീവമായിട്ടുണ്ട്. സത്യത്തിൽ നമ്മൾ എന്തിനാണ് ഇവർ പിന്നെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി? രക്ഷാപ്രവർത്തനം ഞാൻ കൊട്ടേഷനിലാണ് പറയുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞ ഇറങ്ങിയത് പോലും എന്തിനാണ്? മുഖ്യമന്ത്രിയെ തടയാതിരുന്നത് എന്തിനാണ്? ഇത്തരത്തിലുള്ള പ്രവർത്തനം ആവേശമുണ്ടാക്കലാണ്, അണികൾ ആവേശം കൊള്ളിക്കൽ. അത് സത്യത്തിൽ നേടിയെടുക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പം മറ്റ് കാര്യങ്ങൾ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ടോ ഉള്ളതിനേക്കാൾ കൂടുതൽ നവകേരള സദസ്സിലൂടെ നേടിയിട്ടുള്ളത് ഇതാണ്. അതേപോലെ തന്നെ അതിൽ കുറേ പരാജയങ്ങൾ ഉണ്ടായിട്ടുള്ളതുകൊണ്ട് തന്നെ യു ഡി എഫ് ആദ്യഘട്ടത്തിൽ അവർ വല്ലാതെ ഞെട്ടിപ്പോയതാണ്. കാസർഗോഡ് ജില്ലയിൽ തന്നെ ലീഗിൻ്റെ സംസ്ഥാന കൗൺസിൽ സംസ്ഥാന സമിതി അംഗം ആയിരുന്ന ആൾ അതിൽ പങ്കെടുക്കുന്നു. മലപ്പുറത്ത് എത്തിയപ്പോൾ പാണക്കാട് തറവാട്ടിൽപ്പെട്ട ആളുകൾ പങ്കെടുക്കുന്നു. പാലക്കാട്ട് കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് പങ്കെടുക്കുന്നു. ഇങ്ങനെ പല ആളുകളും പങ്കെടുക്കുന്നൊരവസ്ഥ വന്നപ്പോൾ സത്യത്തിൽ തങ്ങൾക്ക് തിരിച്ചടിയാണ് എന്ന് കോൺഗ്രസ്സുകാരും ലീഗുകാരൊക്കെ മനസ്സിലാക്കി, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ. അതിനെ തുടർന്ന് അവർക്ക് വീണ് കിട്ടിയ വടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തന പരാമർശം. അതോടുകൂടിയിട്ട് സജീവമായി ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടിക്കുമെന്ന രീതിയിൽ പറഞ്ഞ വി ഡി സതീശനും കെ സുധാകരനും മാത്രമല്ല, പാർട്ടിയുടെ ദേശീയ നേതാവായിട്ടുള്ള കെ സി വേണുഗോപാൽ വരെ പറഞ്ഞു. ദേശീയ നേതൃത്വം മറ്റുള്ള ആളുകളും നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ വിട്ടുകൊടുക്കേണ്ട എന്ന് പറഞ്ഞു. അത് കോൺഗ്രസ്സിലും ഇതേപോലെ വലിയ സജീവമായിട്ടുള്ള ഒരു ഒരു പ്രോ അണികളെ ഊർജ്ജസ്വലമാക്കാൻ അവർക്ക് പറ്റിയിട്ടുള്ള കാര്യം അത് യാഥാർത്ഥ്യമാണ്. പണ്ട് കാലത്ത് ഈ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയുടെ കാലത്ത് അതിനെ കുറ്റം പറഞ്ഞ് പ്രസ്താവന ഇറക്കുകയല്ലാതെ അതിനെ ഒരു കണ്ണൂരിൽ മാത്രമാണ് ഒരു തടയൽ പ്രശ്നമൊക്കെ ഉണ്ടായത് കാര്യം കാര്യമായിട്ടും. അത് യു എൽ ഡി എഫിന് വലിയ നഷ്ടമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് ഭരണ തുടർച്ച ഉണ്ടായില്ല എന്നുള്ള കാര്യം വേറെ കാര്യം, നമുക്കറിയാവുന്ന കോൺഗ്രസിന് അകത്തെ പ്രശ്നങ്ങൾ. പക്ഷേ ഇതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ പറയുന്ന രൂപത്തിൽ പ്രശ്നപരിഹാരം എന്ന് പറയുന്നത് ഒരിക്കലും പൂർണ്ണമായിട്ട് സാധ്യമല്ല. അത് നടത്തേണ്ടത് താഴെ തട്ടിലെ ഉദ്യോഗസ്ഥരാണ്. അത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എന്ന് പറഞ്ഞുകൊണ്ടോ മുഖ്യമന്ത്രി നേരിട്ട് എഴുതി കൊടുത്തുകൊണ്ടോ ഒന്നും ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടില്ല. അതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള സ്റ്റണ്ട് മാത്രമാണ്. ഇവിടെ ഇപ്പോഴുണ്ടായ നേട്ടം സത്യത്തിൽ എൽ ഡി എഫിന് നേട്ടമുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ അവസാന ഘട്ടത്തിലാണെങ്കിലും കോൺഗ്രസ്സുകാർക്ക് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും മുതിർന്ന കോൺഗ്രസ്സുകാരും ഒക്കെ സജീവമായിട്ട് രംഗത്തിറങ്ങുന്നൊരവസ്ഥയുണ്ടായി. ആ രാഷ്ട്രീയ നേട്ടമാണ് ഇതിൻ്റെ താരതമ്യം. അതിൽ സത്യത്തിൽ ഈ രണ്ട് മുന്നണിയും രണ്ട് പാർട്ടികളും വിജയിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.